ഇന്നത്തെ സ്പെഷ്യൽ ഒരു മാങ്ങ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്ക് ഇതുപോലെ ഒരു മാങ്ങ ചമ്മന്തി ഒന്ന് തയ്യാറാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പുളിയുള്ളതാണെങ്കിൽ നമുക്കതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. കുറച്ച് കുഞ്ഞുള്ളി വേണം, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്, തേങ്ങയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം. മാങ്ങ തോലോട് കൂടെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഹാഫ് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിനനുസരിച്ചുള്ള വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം വേണം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 വലിയ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഒരു ചമ്മന്തിയുടെ പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു മണം ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയെല്ലാം ഇതൊരു ഐറ്റം ഉണ്ടെങ്കിൽ മതി. നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.